മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല, അത് അവിടുത്തെ നിവാസികളുടെ ഭൂമി തന്നെയാണെന്ന് വ്യക്തമായ നിലപാടെടുക്കുകയാണ് പ്രതിപക്ഷം. അന്തേവാസികളെ കുടിയൊഴിപ്പിക്കാൻ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ സംഘം കൈക്കൊണ്ടിരിക്കുന്നത്. കർണാടക സർക്കാർ കൈക്കൊണ്ടതുപോലുള്ള നടപടി കൈക്കൊള്ളാൻ എന്തുകൊണ്ട് കേരള സർക്കാർ തയ്യാറാകുന്നില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. അങ്ങനെ മുനമ്പം വിഷയത്തിൽ വളരെ വ്യക്തമായ നിലപാടുമായി പ്രതിപക്ഷം ഇതാ രംഗത്തെത്തിയിരിക്കുന്നു. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുനമ്പത്ത് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ക്രൈസ്തവ സംഘടനകൾ മുഴുവൻ ഒറ്റ തീരുമാനത്തിലാണെന്നും മുസ്ലിം സംഘടനകളെല്ലാം അവർക്ക് പിന്തുണ നൽകുകയാണെന്നും വി ഡി സതീശൻ ഉറപ്പു നൽകുന്നു. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള വഖഫ് ബോർഡാണ് മുനമ്പത്തേത് വഖഫ് ഭൂമി എന്ന് പറയുന്നതെന്ന് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഒരു കമ്മീഷൻ നിയോഗിക്കാതെ തന്നെ മുനമ്പത്തെ ഭൂമി വഖഫ് അല്ലെന്ന തീരുമാനമെടുത്ത് കോടതിയെ അറിയിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ആ തീരുമാനമെടുക്കാൻ ഇടത് സർക്കാർ തയ്യാറല്ല. അത് മറ്റു പലരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണെന്ന് വ്യക്തം. സംഘപരിവാർ ശക്തികൾ ഇടപെട്ട് ക്രിസ്ത്യൻ മുസ്ലിം വിഷയമാക്കി വളർത്തുന്നത് ശരിയല്ലെന്നും പിണറായി വിജയൻ അതിന് കുടപിടിക്കുകയാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. പറ്റുമെങ്കിൽ ഈ വിഷയം അടുത്ത തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടുപോകുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. കർണാടകത്തിൽ കർഷകരുടെ ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച് വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചപ്പോൾ അത് വഖഫ് ഭൂമി അല്ല എന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിലപാടെടുക്കുകയും നോട്ടീസ് പിൻവലിക്കുകയും ചെയ്തു. പിണറായി സർക്കാർ അത് ഓർക്കണം. എന്നിട്ടും കേരളത്തിലെ സർക്കാർ എന്തുകൊണ്ടാണ് അതിന് തയ്യാറാകാതിരുന്നത് എന്നാണ് വി ഡി സതീശൻ മുനമ്പത്ത് ചെന്ന് ചോദിച്ചത്. സംഘപരിവാർ നടത്തുന്ന ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ് ഇപ്പോൾ സി പി എം കേരളത്തിൽ നടത്തുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് മുസ്ലിം പത്രങ്ങളിൽ മാത്രം യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യം നൽകി. അങ്ങനെ സംഘപരിവാറിനെ നാണിപ്പിക്കുന്ന രീതിയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് സി പി എം ശ്രമിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മും മുഖ്യമന്ത്രിയും ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തിയത്. ഇപ്പോഴും അത് തന്നെ നടത്തി വരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പും അത് തന്നെയായിരുന്നു. ഇപ്പോൾ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ആ പ്രീണനം തന്നെയാണ് മുഖ്യമന്ത്രിയും സി പി എമ്മും പരീക്ഷിച്ചു നോക്കിയത്. പക്ഷേ പരാജയപ്പെട്ടുപോയി. ഇപ്പോഴെന്താ, സി എ കുറിച്ച് ഇടത് പാർട്ടികൾ ഒന്നും പറയുന്നില്ല. ഇപ്പോൾ ഭൂരിപക്ഷ പ്രീണനത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ജി സുധാകരനും കെ സി വേണുഗോപാലും തമ്മിൽ സൗഹൃദ കൂടിക്കാഴ്ച നടത്തിയതിനെ പോലും വർഗീയവൽക്കരിക്കാനും രാഷ്ട്രീയവൽക്കരിക്കാനുമാണ് സി പി എം ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ നിലപാട് മുനമ്പത്തിലടക്കം മറ്റ് പല വിഷയങ്ങളിലും ജനവിരുദ്ധമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. എന്തായാലും മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണെന്ന് യു ഡി എഫിന്റെ എം എൽ എമാർ, എം പിമാർ എന്നിവരെ സാക്ഷി നിർത്തി, മുനമ്പത്തെ ജനതയെയും സത്യാഗ്രഹം കിടക്കുന്ന സമര പോരാളികളെയും സാക്ഷി നിർത്തിയാണ് പ്രതിപക്ഷം വ്യക്തമാക്കിയത്.